ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞാനേ രാവിലെ പോലെ വീഡിയോ പിടിക്കാൻ നോക്കുന്നുണ്ട്. ഈ രാവിലെ ജോലിയിലൊക്കെ അളഞ്ഞ് പൊളഞ്ഞ് പൊളഞ്ഞ് നടക്കുമ്പോൾ പിന്നെ നമ്മൾ തളരും. ഈ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഈ നിറയെ ഭക്ഷണം ഒക്കെ നമ്മൾ വെച്ച് വിളമ്പുന്നത് കാരണം നമുക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല ചക്കരകളെ. എനിക്കാണെങ്കിൽ ഭയങ്കര ശ്വാസം മുട്ടൽ. എനിക്ക് ഈ ശ്വാസം മുട്ടൽ പാരമ്പര്യമായിട്ടുണ്ടായിരുന്നതാണ്, അത് വേറെ കാര്യം. എങ്കിലും നമുക്ക് ഹീമോഗ്ലോബിൻ ലെവൽ കുറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ശ്വാസം മുട്ടലുണ്ടാകും. രക്തത്തിൽ ഓക്സിജൻ്റെ അളവ് കിട്ടാ കുറയുമ്പോൾ ഹീമോഗ്ലോബിനാണ് രക്തത്തിൽ ഓക്സിജൻ നൽകുന്നതെന്ന് ഈ Single Boban എവിടെ നിന്നൊക്കെ പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രക്തം ഈ എല്ലാ ശ്വാസം മുട്ടലും അതുകൊണ്ട് ഞാനൊന്ന് വിശദമായി നാളെ ഒന്ന് ചെക്ക് ചെയ്യാൻ ഓർത്ത്. ഇനി പണ്ടാരം വല്ലതും കുറഞ്ഞു പോയിട്ടുണ്ടോ നമുക്കറിയാൻ പറ്റത്തില്ലേ. നമ്മൾ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുന്നതാണ്, പക്ഷേ എനിക്ക് ഒരുപാട് ക്ഷീണമുണ്ട്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാതെ പോലും ഇരിക്കുന്നിടത്തെല്ലാം ഉറങ്ങിപ്പോകും ഞാൻ. ഇവിടെ പലരും വന്ന് കംപ്ലൈൻറ്റാണ്, സിങ്കു വീഡിയോ കാണുന്ന ഒരാളല്ല നേരിട്ട് കാണുമ്പോഴെന്ന്. എന്താണെന്നറിയാമോ, ഞാൻ ഉറങ്ങിപ്പോണു ചക്കരകളെ. ആളുകൾ വന്നിരിക്കും ആ പറഞ്ഞ് ഞാൻ ഇരു ഞാൻ അങ്ങനെയല്ല സാധാരണ, ചിരിയും കളിയും ബഹളവും ഒന്നുമില്ല. അത് ഞാൻ ഉറങ്ങിപ്പോകുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം, അതായത് ബ്ലഡിൻ്റെ പ്രശ്നം കാണും ചിലപ്പോൾ, നമ്മളറിയാൻ പറ്റത്തില്ല. എനിക്ക് ഈ അനീമിക്കാകുന്നൊരു പരിപാടി എനിക്കുണ്ട്. മുമ്പ് എനിക്ക് ബ്ലീഡിങ്ങും ഉണ്ടായിരുന്നു പറയാം. ഇപ്പം എന്ത് പണ്ടായിരുന്നു ആളുകളെല്ലാം കംപ്ലൈൻറ്റും പറഞ്ഞിട്ടുണ്ട്. വീട്ടിലുള്ള കൊച്ചുങ്ങൾ പോലും, എൻ്റെ മൂത്ത മോള് പറയും, അമ്മയ്ക്ക് ഞാൻ വിളിക്കുമ്പോൾ അപ്പം ഉറക്കം വരുമെന്ന് ഇങ്ങനെ പറയുന്നത്. പക്ഷേ സത്യത്തിൽ ഇതൊരു ആരോഗ്യ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നതിനാൽ നാളെ രാവിലെ എന്തായാലും ഞാനൊരു ഇവിടുത്തെ ലാബുകാരോട് വീട്ടിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ചെക്കപ്പ് ചെയ്യാൻ ഓർത്ത് ചക്കരകളെ, വിശദമായി ഒരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യാൻ ഓർത്ത്. നമ്മളിങ്ങനെ ചിന്തിക്കരുത്, ചിന്തിക്കണേ. നമുക്ക് ഇങ്ങനത്തെയുള്ള ക്ഷീണം എപ്പോൾ എവിടെയെങ്കിലും കിടന്നാൽ മതി, ഉറങ്ങ ഉറക്കം വന്നാൽ മതി, ചുമ്മാ ഉറങ്ങിപ്പോകുന്നു, അതൊന്നും ഒരു നോർമലായി നമുക്ക് വരേണ്ട കാര്യങ്ങളല്ല. അതൊക്കെ എന്തെങ്കിലും ഒരു രോഗത്തിൻ്റെ സിംറ്റംസാണ്. ഇത് എനിക്ക് അനി അനീമിക്കായിരിക്കാം, ഷുഗർ ലെവൽ കൂടുതൽ, ഷുഗർ ലോ ലെവൽ കൂടുതലാണെങ്കിൽ ഒരുപാട് ദാഹവും പരവേശവും വരും, എപ്പോഴെപ്പോഴും മൂത്രമൊഴിക്കാൻ തോന്നും, രാത്രി കിടന്നാൽ ഉറക്കം വരത്തില്ല. ഇതൊക്കെയാണ് ഷുഗറിൻ്റെ ഒരു ഇത്. ഇനി അത് പണ്ടാരനി വേറെ വേറെ ഏതെങ്കിലും ഇതൊക്കെ എന്ത് സിംറ്റംസാണെന്ന് എനിക്കറിയത്തില്ല, എന്നൊന്ന് പരിശോധിച്ചേക്കാന്ന് ഓർത്തു അല്ലേ. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ക്ഷീണം കണ്ടിട്ട് നമ്മുടെ മക്കളോ നമ്മുടെ ഭർത്താവോ ചിലപ്പോൾ സുഹൃത്തുക്കൾക്കോ പോലും ചിലപ്പോൾ മനസ്സിലായെന്ന് വരത്തില്ല നമ്മുടെ ക്ഷീണം കാണും. ഞങ്ങൾ എൻ്റെ ഒരു അമ്മയുടെ ചേച്ചി ഉണ്ടായിരുന്നു, മൂത്താൾ, അല്ല അമ്മയുടെ അനിയത്തി. അമ്മയുടെ അനിയത്തി വളരെ വേഗം അറുപത്തിരണ്ടിൽ അറുപത്തിരണ്ട് വയസ്സായപ്പോൾ മരിച്ചു. എന്താ സംഭവം എന്നറിയാമോ? പുള്ളിക്കാരിക്ക് കുറച്ച് നാളുകളായിട്ട് പുള്ളിക്കാരി ഭയങ്കര ശരീര ക്ഷീണം, കിടന്നുറക്കം. പുള്ളിക്കാരി നന്നായിട്ട് കഷ്ടപ്പെടുന്നൊരു സ്ത്രീയായിരുന്നു. എന്നിട്ടും പുള്ളിക്കാരി വീട്ടിലെല്ലാ ജോലിയും ചെയ്യുകയും നല്ല സ്നേഹവതിയായ ഒരു അമ്മയായിരുന്നു. നളിനി എന്നാണ് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ പേര്. പുള്ളിക്കാരി ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ഭർത്താവ് വളരെ നേരത്തെ മരിച്ചുപോയി. രണ്ട് ആൺമക്കളാണ്. അങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചു പോകുമ്പോൾ പെട്ടെന്നാണ് പുള്ളിക്കാരി മരിച്ചത്. ആ പുള്ളിക്കാരി മരിക്കുന്നതിന് കുറച്ചാൾ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, മോനെ എനിക്ക് എപ്പോഴും ശരീരക്ഷീണമായിട്ട് കിടന്ന് ഉറങ്ങാൻ തോന്നടി, ഉറക്കം വരുന്നില്ല, എനിക്ക് വയ്യടി മോനെ, എനിക്ക് വയ്യ, ഞാൻ എളുപ്പം ചത്തുപോയിരിക്കും, ഞാൻ എളുപ്പം ചത്തു ഇങ്ങനെ പറയുമായിരുന്നു. എനിക്ക് വയ്യ, എനിക്ക് വയ്യെന്ന് എപ്പോഴും പറയുമായിരുന്നേ. പുള്ളിക്കാരി പെട്ടെന്നൊരു ദിവസമാണ് അപ്പോൾ പുള്ളിക്കാരി നല്ല ബ്ലാക്ക് കറുത്ത കറുപ്പ, അതുകൊണ്ട് പുള്ളിക്കാരിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടെന്ന് കണ്ടുപിടിച്ച്. ഈ മഞ്ഞപ്പിത്തം വരുന്നതിന് മുമ്പ് നമുക്ക് വിശപ്പ്, അതിൻ്റെ സിംറ്റംസ് കാണാം, വിശപ്പ് പോകും. അപ്പോൾ പുള്ളിക്കാരിക്ക് വിശപ്പില്ല, വിശപ്പ് ദാഹമൊന്നുമില്ല, വേണ്ട വേണ്ട, വിശ വിശ വിശപ്പില്ല വിശപ്പില്ല, എപ്പോഴും ഭക്ഷണത്തിന് രുചിയില്ല, ഭക്ഷണത്തിന് ഭക്ഷണം വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള പറയുമായിരുന്നു. പിന്നെ കറുത്ത കളറായതുകൊണ്ട് പുള്ളിക്കാരിക്ക് മഞ്ഞപ്പിത്തമാണെന്നുള്ള കാര്യം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പുള്ളിക്കാരിയുടെ കണ്ണ് മഞ്ഞ കളറിലിരുന്നിട്ട് നമുക്ക് മനസ്സിലായില്ല. പക്ഷേ പുള്ളിക്കാരിക്ക് ഭയങ്കര ക്ഷീണോ ചെറുതായിട്ട് ഓക്കാനോ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം അതിൻ്റെ സിംറ്റംസ് ആണെന്ന് ആരറിഞ്ഞു. അപ്പോൾ സീരിയസ് ആയിപ്പോയി. പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആൾ ആശുപത്രി പോയി. പിത്തസഞ്ചിയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അതൊന്ന് ഓപ്പറേഷൻ ചെയ്ത് ഈ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്ത് അപ്പം തന്നെ മരിച്ചുപോയി ചക്കരകളെ. പുള്ളിക്കാരിക്ക് മെഡിസിൻ ഏക്കാത്ത വിധം സംഭവം കരളിനെ ബാധിച്ചെന്ന് തോന്നുന്നു. പെട്ടെന്നായിരുന്നു എന്ന് പറഞ്ഞൊക്കെ നമുക്ക് അറിയാൻ പറ്റത്തില്ല നമുക്ക് എന്താണ്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ എല്ലാവരും അസുഖമൊക്കെ വന്നാൽ വളരെ നേരത്തെ, അസുഖമായിട്ട് ഒരിക്കലും വരത്തില്ല, ക്ഷീണങ്ങളായിട്ടൊക്കെ വരത്തുള്ളൂ. എന്ന് വെച്ചാൽ എനിക്കിതാണെന്നൊന്നുമില്ല, ഞാൻ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയല്ലേ, അപ്പോൾ അങ്ങനെയൊന്നുമില്ല. അതല്ല, എനിക്ക് ഭയങ്കര ക്ഷീണമൊക്കെ, പഴയ പോലെ ഊർജ്ജസ്വലത വരത്തില്ല, വീഡിയോ എടുക്കാൻ തോന്നില്ല, എവിടെയെങ്കിലും കിടക്കണമെന്ന് തോന്നുന്നു. അത് ഞാൻ എത്ര കറക്റ്റായിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന സ്ത്രീയാണ്. പക്ഷേ എനിക്ക് കുറച്ച് നാളായിട്ട് ഭക്ഷണങ്ങളോടൊരു മടുപ്പുണ്ട്. ഏ പിന്നെ എനിക്ക് ഈ ഹോട്ടലൊക്കെ നടന്നുകൊണ്ട്, ഈ ഹോട്ടലിൽ ഈ ക്ലൗഡ് കിച്ചണൊക്കെ നമ്മൾ ഒത്തിരി രാവിലെ പോലെ ഭക്ഷണങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു മടുപ്പ് വരുമല്ലോ, ഇതിൻ്റെ വറുക്കുന്നതിൻ്റെ മണവും അങ്ങനെ ഇതൊക്കെ കാണുമ്പം, ഭക്ഷണം നിറച്ച് വെച്ച് വേവിക്കുന്ന കാണുമ്പോൾ. അതുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ എന്ത് കുന്തമാണല്ലോ, ശരി നാളെ ഒന്ന് പരിശോധിക്കാമെന്ന് ഓർത്തു. ആരെങ്കിലും ഉണ്ടാ നാളെ പരിശോധിച്ചോ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കേട്ടാ. പിന്നെ ഇന്നെനിക്ക് വരെ ശ്വാസം മുട്ടൽ, കുറച്ച് ദിവസമായിട്ടുണ്ട് ശ്വാസം മുട്ടൽ. ഞാൻ ഇൻഹേലർ എടുക്കുന്നതാണ്. ഇനി ഇത് പണ്ടാരം വല്ലതും ആണെന്ന് പറഞ്ഞാൽ അതും ഒന്ന് പ്രാർത്ഥിച്ചേ കേട്ടാ. ഈ പണ്ടാരം വന്ന് എനിക്ക് മരുന്ന് വെക്കാൻ ഇഞ്ചക്ഷൻ. ഇത്ര വലിയ ധൈര്യവതിയൊക്കെ ആണെങ്കിലും എന്നെ സൂചി കൊണ്ട് കുത്തുന്നത് എനിക്കിഷ്ടമല്ല. എന്നെ ഈ സൂചി നേഴ്സുമാരൊക്കെ ഈ ഹോസ്പിറ്റലൊക്കെ ചെല്ലുമ്പോൾ ഇല്ലേ ഏക്കരകളെ, ഞാൻ കൈ കൊടുത്തിട്ട് എന്നെ എനിക്ക് ഞരമ്പൊന്നും വേഗം കിട്ടത്തില്ല, ഇവിടെയൊന്നും കിട്ടത്തില്ല. എന്നിട്ട് ലാസ്റ്റ് ഇവിടുന്നാണ് എടുക്കുന്നത്. ഈ കുഞ്ഞ് പിന്നെ സിറിഞ്ച് വെച്ചാണ് ഇവിടെ കുത്തിയെടുക്കുന്നത്. അപ്പം എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ ചില നേഴ്സുമാർ കിടന്ന് നമ്മളെ കയ്യിൽ ഞാൻ ഞരമ്പ്, ചിലർക്ക് അങ്ങനെയല്ല, ഏത് ഉള്ളിലാണോ ഞരമ്പിരിക്കുന്നത് അറിയാം, അത് തന്നെ കുത്തിയെടുക്കും. ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കിയിട്ട് അതേ തന്നെ പിടിച്ച് കുത്തി. അതാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അല്ലേ? അതൊരു ദൈവാനുഗ്രഹവും ഗുരുത്വവും ഒക്കെ എന്ന് പറയാം അല്ലേ? അപ്പോൾ ഈ നേഴ്സിങ് പഠിക്കാൻ താല്പര്യമില്ലാത്തവരെ കൊണ്ടിട്ട് ആ ജോലിയിൽ വീട്ടുകാർ നിർബന്ധപൂർവ്വം അല്ലെങ്കിൽ ജീവിക്കാൻ നിവൃത്തിയില്ലായിട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവർ ഞരമ്പ് ഏതാണെന്ന് കണ്ടുപിടിക്കത്തില്ലേ അക്കരകളെ. അവർ ആർക്കാണ്ടെ വേണ്ടിയിട്ട് വന്നിട്ട് നമ്മുടെ എവിടെട്ടെങ്കിലും കുത്തിയെടുക്കാൻ നോക്കും അല്ലേ? അതേസമയം ഇതിന് താല്പര്യത്തോടു കൂടി ഇത് ആഗ്രഹിച്ച് പഠിക്കാൻ പഠിച്ച് വന്ന് ഈ ജോലി കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ വളരെ സാവധാനത്തിൽ നമ്മൾ അവർ നമ്മളെ കുത്തുന്ന പോലും നമ്മളറിയത്തില്ല. രണ്ടു തരം ആൾക്കാരുണ്ട്. ചിലരങ്ങോട്ട് സിറിഞ്ച് അങ്ങോട്ട് കുത്തിയിട്ട് ഇങ്ങനെ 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 നോക്കും, അവിടെ ആ അതിനകത്ത് വെച്ചുകൊണ്ട് തപ്പും എവിടെയാണ് ഞരമ്പുണ്ടെന്ന്. എനിക്ക് ഇടി കൊടുക്കാൻ തോന്നിയിട്ടുണ്ട് സത്യം പറഞ്ഞില്ല. എന്നെ അങ്ങനെ വേദനിപ്പിക്കാൻ ഹുഫ്, ഞാൻ ഞാൻ ചൂടായിട്ടുണ്ട്. ഞാൻ ചൂടാകും കേട്ടോ ഞാൻ ചക്കരകളെ. ശരീരം നൊന്താ വെറും തറയാ ഞാൻ. ഞാനതല്ല, ഭാര്യയെ ഭർത്താവ് ഇടിക്കുമ്പോൾ ഞാൻ എന്നെ ഇടിച്ച എൻ്റെ ചക്കരകളെ കല്ലെങ്കിലും എടുത്ത് എറി എറിഞ്ഞിട്ട് ഓടും ഞാൻ. അങ്ങനെ ഞാൻ പ്രതികരണശേഷി അപ്പോൾ ഭയങ്കര കൂടുതൽ. അയ്യോ, ഇപ്പം ഞാൻ എന്താണ് കുറേ സമയം ഇരുന്ന് ഞങ്ങളെ എന്ത് വീഡിയോ എടുക്കുമെന്ന്, നിങ്ങളെന്ത് പറഞ്ഞ് ഞാൻ സന്തോഷിപ്പിക്കും? നിങ്ങളെല്ലാം സന്തോഷിക്കാൻ വേണ്ടിയിട്ടൊക്കെയല്ലേ എൻ്റെ വീഡിയോ കാണുന്നത്. എന്ത് പറയും എന്ന് അപ്പം എന്ത് പറയും, ഒരുപാട് പറയാനുണ്ട് ചക്കരകളെ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ കണക്കായി പോകും. അതുകൊണ്ടാണ് ഈ കഥകൾ പറയാൻ ഭയങ്കര പേടി. ഞാനൊരു ഒരു ഒരു സ്ത്രീയുടെ ഒരു വിജയകഥ പറയാമേ. എനിക്കറിയാവുന്നൊരു സ്ത്രീ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നല്ല സുന്ദരി, മൂന്നാലഞ്ച് ചേട്ടത്തിനിയത്തിമാരുള്ള ഒരു ഫാമിലിയാണ് ഇവരെ. അവരെല്ലാവരെയും ഓരോരുത്തരെ പ്രേമിച്ച് പ്രേമിച്ചാണ് അവർ കല്യാണം ചെയ്തു പോയത്. അതിൽ ഞാൻ കാണുന്ന ഈ ഒരു സ്ത്രീ ഒരാളെ പ്രേമിച്ച്. അന്നത്തെ കാലത്ത് പണ്ട് പ്രേമം അറിയാലോ, ഭയങ്കര പാടുള്ള ഒരു ഇങ്ങനത്തെ കഥയെ കൊണ്ട് വരാമെന്ന് ഓർത്ത് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഒരു എന്താ എന്തെങ്കിലും ടോപ്പിക്ക് വേണ്ടേ? അപ്പോൾ ഞാൻ ഇതെടുക്കാം, ഇങ്ങനെ ഓരോരുത്തരും കഥയായിട്ട് ഇനി വരാൻ പോവുക ഞാൻ. അപ്പോൾ അല്ല പിന്നെ എന്ത് പിന്നെ കണ്ടൻറ്റ് വേണ്ടേ ഭണ്ഡാരം പഠിക്കാനായിട്ട്? ഈ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ഇവരുടെയും കണ്ടൻറ്റുമായിട്ട് വരുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്നേ. എനിക്ക് എൻ്റെ തന്നെ ഒരു കണ്ടൻറ്റുമായിട്ട് വരണ്ടേ? നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു നേരം പോക്കൊക്കെ തോന്നണ്ടേ, ഇത് എന്താണ് ഇവള് പറയുന്നതെന്ന് എന്നല്ലേ. ഞാൻ രാവിലെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ ഇതെല്ലാം ആണെങ്കിലും മുടക്ക് വരുത്തില്ല ചേട്ടാ. എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടന്ന് കറങ്ങിയിട്ട് എല്ലാം സ്മൂത്തായിട്ട് പോകും. അപ്പം ഒരു നേരം ഭഗവാനെ കാണാതെ ഭഗവാന് കൊടുക്കാനുള്ളത് കൊടുക്കാതെ ഒന്നും ഇരിക്കത്തില്ല കേട്ടോ. ഭഗവാൻ കഴിഞ്ഞിട്ടുള്ള എല്ലാം ഭഗവാൻ തന്ന ചക്കരമുത്തുകളാണ് നിങ്ങളെല്ലാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഭഗവാനെ കൂടെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ സമയത്തല്ല ഞാനിപ്പോൾ ഈ ഇത് സന്ധ്യ നാമമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. പണ്ട് ഇവരുടെ പ്രേമം ഇപ്പം എൻ്റെ നാട്ടുകാർ വിളിച്ചേക്കും, ആരാടിയത് അതാരാടിയെന്ന് ചോദിക്കും. അപ്പം ഒരു സ്ത്രീ ഇങ്ങനെ മൂന്നാലഞ്ച് പെങ്ങ പെങ്ങന്മാർ, മൂന്നാലഞ്ച് ഒരു അച്ഛനും അമ്മയ്ക്ക് മൂന്നാലഞ്ച് പെൺ പെൺകുട്ടികളുണ്ട്. അതിൽ എണ്ണമൊന്നും ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല. എല്ലാ അതീവ സുന്ദരികളാണ്. അതിലേറ്റവും സുന്ദരിയായ ഒരു സ്ത്രീ ഒരാളെ നാട്ടിലെ ഒരു സാമ്പത്തിക ശേഷിയൊക്കെയുള്ള ഒരു നല്ലൊരാളെ വിവാഹം കഴിക്കാനായിട്ട് പ്രേമിച്ച്. അയാൾക്ക് കാര്യം കാണാൻ പറ്റുള്ളത്, അയാൾ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഇവർ അയാൾക്ക് വശംവദയായി എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം കാരണം അതല്ലെങ്കിൽ അന്നത്തെ കാലത്ത് കല്യാണം കഴിക്കണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു നടപടി എടുക്കണം, ഒരു നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ. അന്നത്തെ കാലത്ത് ഈ ആൺമക്കളെല്ലാം അമ്മയും അച്ഛനും പറയുന്നതല്ലേ കേൾക്കത്തുള്ളൂ. കുടുംബം വിട്ടിങ്ങനെ ഒരു ധൈര്യത്തോടെ ഇറങ്ങി വന്ന് സ്വന്തം ജീവിക്കുന്ന പെണ്ണിനെ ഇവള് തന്നെ മതി എൻ്റെ സഖിയായിട്ട് എന്ന് പറയാൻ ആംബിയറുള്ള ആണുങ്ങളൊന്നും അന്നില്ലായിരുന്നു അല്ലേ. ഒരു കുടുംബത്തിൽ മാതാപിതാക്കൾ പറയുന്ന കേട്ട് ജീവിക്കുന്നവരാണെങ്കിൽ ഒളിച്ചും മാ പാത്തും ഒഴു ഒഴിവുവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രേമമൊക്കെ ഉള്ളായിരുന്നു അന്ന്. അപ്പോൾ ഇങ്ങനെ ഈ ചേച്ചിയെ സ്നേഹിച്ചു. അപ്പോൾ ഈ ചേച്ചിയെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര എന്ത് എന്ത് സുന്ദരിയാണെന്ന് ഞാൻ ഓർത്തിട്ടുണ്ടേ.
അപ്പം അവൻ നല്ല പതിഞ്ഞ സ്വരവും നല്ല പതിഞ്ഞ നടപ്പുമൊക്കെയാണ്. അങ്ങനെ ഈ ഈ ചേച്ചിയെ സ്നേഹിച്ചിട്ട് ഈ ഈ തെണ്ടി എന്തേന്നറിയാമോ, കല്യാണം കഴിച്ചില്ല, അവർ പ്രഗ്നൻ്റായി. നാട്ടിൽ മൊത്തം പാട്ടായി. ആ സ്ത്രീയെ ഒറ്റപ്പെടുത്തി എല്ലാവരും കൂടെ, നാട്ടുകാരും എല്ലാവരും. വീട്ടുകാർ അവരെ നോക്കി, എന്ത് ചെയ്യാൻ പറ്റും. അവർ അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് അവരെ കുഞ്ഞിനെ പ്രസവിച്ച്. ആ തെണ്ടി ഒരു സഹായം ചെയ്തില്ല, തിരിഞ്ഞു നോക്കിയില്ല. ആ പ്രസവിച്ച് കിടക്കുമ്പം ഈ ഈവൻ വേറെ കല്യാണം കഴിച്ച്, പ്രസവിച്ച് ഗർഭിണിയായിരിക്കുമ്പോഴേ എങ്ങോട്ടാണോ കല്യാണം, പ്രസവിച്ചപ്പോൾ എൻ്റെ കല്യാണം കല്യാണം കഴിച്ച് അവൻ കല്യാണം കഴിച്ച് അവൻ്റേതായിട്ട് ജീവിതം. ഇവർ ഈ കുഞ്ഞിനെ വളർത്താൻ പിന്നെ പാടുപെട്ട് വീട്ടു ജോലിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള, അന്ന് വിദ്യാഭ്യാസമൊന്നും അധികം ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാരവർ. വർഷങ്ങൾക്ക് ശേഷം ഈ കുഞ്ഞ് ഗൾഫിൽ പോയി, പുറം രാജ്യത്ത് പോയി ജോലിക്ക് പോയി. ഇവൻ ഈ സ്ത്രീ പഠിപ്പിച്ച്, നല്ല രീതിയിൽ പഠിപ്പിച്ച്, നല്ല പഠിപ്പിച്ച് അവൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അങ്ങനെ എന്തോ ജോലി, അക്കൗണ്ടൻ്റാണ് അവൻ. അങ്ങനെ പഠിച്ച് അവൻ പുറത്ത് പോയി, എവിടെയോ രാജ്യത്ത് പോയി നന്നായിട്ട്, ഗൾഫിലാണെന്നോ എനിക്കതറിയാൻ വയ്യ, നല്ല സ്ഥലത്താണ് പുറത്ത് പോയി. ഒരൊറ്റ ഒരൊറ്റ നിമിഷം കൊണ്ട് അവരുടെ സ്ഥിതി അങ്ങ് മാറി. മൂന്നാലഞ്ച് വീട്, വില കൂടിയ കാറുകൾ, ജീവിക്കാൻ വേണ്ട എല്ലാം അവിടെ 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 നോക്കുന്നിടത്തെല്ലാം പറമ്പുകൾ എല്ലാം മേടിച്ച് കൂട്ടി ആ നാട്ടിലെ ഏറ്റവും സമ്പന്നരായി. മനസ്സിലായോ? അവിടെ എന്തൊരു ഫങ്ഷൻ ഉണ്ടായാലും ഒരു മനസ്സിലായി അവരെ ആയിരിക്കും മുഖ്യ അതിഥി. ആ രീതിയിലേക്ക് അവരെ ജീവിതം ദൈവം തമ്പുരാനെടുത്ത് മാറ്റി. ഞാനന്ന് ഞാനിത് പറയാനൊരു കാര്യം ഉണ്ട്. അന്ന് ഗതികെട്ട് അലയുന്നൊരു സമയത്ത് ആ സ്ത്രീ ഭഗവാൻ കൃഷ്ണനെ വിളിക്കുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എപ്പോഴും കൃഷ്ണൻ്റെ അടുത്ത് പോകുന്ന കാണാം, കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകും, ക്ഷേത്ര ദർശനം കൃഷ്ണൻ്റെ അടുത്ത്. അവർ എല്ലാ വ്യാഴാഴ്ചയും പോണ ഞാൻ കണ്ടിട്ടുണ്ട്. ബുധനും വ്യാഴവും കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകുന്നിട്ടുണ്ട്. നിരന്തരം പ്രാർത്ഥനയായിരുന്നു അവർ. മനസ്സിലായോ? അങ്ങനെ പ്രാർത്ഥിച്ച് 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 എന്തായാലും അത്ഭുതം പോലെ ആ മകൻ രക്ഷപ്പെട്ട്. അയാളൊക്കെ പരഗതി ഒരു ഗതി ഇല്ലാതെ അവസാന ഘട്ടത്തിൽ ഞങ്ങളുടെ മകനെ കാണണമെന്ന് പറഞ്ഞാൽ അവരൊന്നും വിട്ടില്ല. അവർ പറഞ്ഞ മകനോട് പറഞ്ഞ്, നിനക്ക് പോകണമെങ്കിൽ പൊക്കോ, പോയി നിൻ്റെ അച്ഛനാണ്, വേണമെങ്കിൽ ഒന്ന് പോയി കാണാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ്, ആ മകൻ പറഞ്ഞ്, എൻ്റെ പിതൃത്വം നിഷേധിച്ച ഒരാളെ ഞാൻ അച്ഛനായി കാണുന്നില്ല അമ്മേ, അത് എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയില്ല, അവൻ പോയില്ല. അമ്മ നിർബന്ധിച്ച് പറഞ്ഞു, മോന് വേണേ ഒന്ന് പോയി കണ്ടോ, നിൻ്റെ നിനക്ക് നിൻ്റെ അച്ഛനാണത് എന്ന് പറഞ്ഞ്. എനിക്ക് അങ്ങനെ അച്ഛനില്ല, എൻ്റെ അച്ഛനും അമ്മയും അമ്മയാണെന്ന് പറഞ്ഞ്. നല്ല സമ്പന്നതയിൽ നല്ലൊരു വീടൊക്കെ വെച്ച് മനോ അവരച്ഛ അവൻ നല്ലൊരു ഭാര്യയെ കല്യാണം കഴിച്ച് നല്ലൊരു ഒരു മഹാലക്ഷ്മി പോലൊരു പെൺകുട്ടി അവിടെ വന്ന് കയറി. അവർക്ക് അവർക്ക് മൂന്ന് പെൺകുട്ടികളാണ് അതിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പം പിന്നെ നല്ല ജീവിതമാണ്. അപ്പോൾ അത് കാണുമ്പോഴൊക്കെ പണ്ടാ ചേച്ചി വീട്ടു ജോലിക്ക് പോകുന്നതൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇന്നവരുടെ ജീവിതവും ഞാൻ കണ്ട്, ഈ അടുത്ത ദിവസം അവരെന്നെ കണ്ടിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് എന്നെ വിളിച്ചു, എൻ്റെ മോളെ എനിക്ക് സന്തോഷം നിന്നെ ഇങ്ങനെ ഇതിൽ കണ്ടപ്പോൾ എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കും സന്തോഷം തോന്നി, നിന്നെ ഇങ്ങനെ വീഡിയോയിൽ കണ്ടു, ടി വിയിൽ കണ്ടു. എൻ്റെ പരസ്യം ടി വിയിൽ ഇങ്ങനെ ഏഷ്യാനെറ്റിലൊരു പരസ്യത്തിലിട്ടിരുന്നല്ലോ ഞാൻ ആ ഉണ്ണി മുകുന്ദൻ്റെ സിനിമയ്ക്കൊരു റിവ്യൂ പറയുന്നത്. അപ്പോൾ പറഞ്ഞു, എൻ്റെ മോളെ നിന്നെ ടി വിയിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, നീ നല്ല രീതിയിലായല്ലോ എന്ന്. ഇപ്പം അവർ നോക്കുമ്പം അവർ കണ്ടൊരു സിംഗിളുണ്ടല്ലോ, ആ സിംഗിളല്ലല്ലോ ഞാനിന്ന്. അപ്പോൾ അവർക്കത് കണ്ടപ്പോൾ സങ്കടം സന്തോഷവും സങ്കടവും ഒക്കെ വന്നെന്ന് പറഞ്ഞ്. എന്ന് പറഞ്ഞൊക്കെ എനിക്കും സന്തോഷവും സങ്കടവും ഒക്കെ എനിക്കെനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ തോന്നിയിട്ടുണ്ട്. അയ്യോ, ഇങ്ങനെ മനുഷ്യർക്ക് ദൈവം തമ്പുരാൻ്റെ ഒരു മാറ്റം വരുത്തുമോ? അപ്പോൾ നമ്മൾ നമ്മളെ ആരെയും കുറച്ച് കാണരുത്. ഇന്ന് നമ്മൾ ആ അവരപ്പോൾ ഒരു ആ മകന് വേണ്ടി ഫീസടയ്ക്കാനും പഠിക്കാൻ നേരത്ത് ഫീസ് അടയ്ക്കാനൊക്കെ തെണ്ടി നടക്കുന്ന ഞാൻ കണ്ടു. ഓരോ വീട്ടിൽ ചോദിച്ച് പൈസ ഉള്ളവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊക്കെ ഒരു പുച്ഛം, വേറെ പണിയൊന്നുമില്ലേ എന്നുള്ളൊരു സ്റ്റൈല്, നാട്ടക്കമാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ ചേച്ചി ആക്ഷേപിക്കുന്നതും അവരെ മുന്നിൽ വരുമ്പം ചിരിക്കുകയും പിന്നിലോട്ട് മാറുമ്പോൾ അവരെ കുറ്റം പറഞ്ഞതൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ കുഞ്ഞ് ആയിരുന്നപ്പം. പക്ഷേ ഇന്നവർ എത്ര നല്ല ഉയരങ്ങളിലെത്തിയിട്ട് എന്നിട്ടും അവർ ഭയങ്കര സിമ്പിളായിട്ടാണ് ജീവിക്കുന്നത്. അവർ സാധാരണക്കാരല്ല, സാധാരണക്കാരെ പോലത്തെ ഒരു മൈൻഡ് സെറ്റ് ചെയ്താണ് ജീവിക്കുന്നത്. എല്ലാവർക്കും ഈശ്വരൻ കൊടുത്ത് അവർ ഭഗവാനോട് നിരന്തരം നന്ദി പറഞ്ഞിട്ട് മകനും ഭാര്യയും രണ്ട് മൂന്ന് മകൻ്റെ മൂന്ന് പെൺകുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് ഞാൻ കണ്ട ചക്കരകളെ. അവർക്ക് അന്തിമം ദൈവം തമ്പുരാൻ വിജയം നൽകി അല്ലേ? നമ്മളപ്പോൾ ആരെയും കുറച്ച് കാണല്ലേ, ആരെയും നമ്മൾ ചതിക്കരുത് അല്ലേ? ഇന്ന് നമ്മൾ കുറച്ച് കാണുന്ന ഒരാളായിരിക്കും നമ്മൾ നമ്മൾ വളരെ കുറച്ച് നമ്മളൊരു സഹായം ചോദിക്കാൻ വരുമ്പോൾ അവർക്ക് സഹായം കൊടുക്കാതെ വിടുകയും അവർ ഇവരൊക്കെ രക്ഷപ്പെടുമോ, ഇവരൊക്കെ മേടിച്ചാൽ തിരിച്ചു ഇവരൊക്കെ എന്ന് രക്ഷപ്പെട്ട് വരാനാ എന്നും പറഞ്ഞ് നമ്മളവരെ വില കുറച്ച് കാണുകയും ഒരു ആക്ഷേപിച്ച് വിടുകയും ഇൻസൾട്ട് ചെയ്ത് വിടുകയൊക്കെ ചെയ്യുന്ന ഒരു ആളുകൾ പിൽക്കാലത്ത് വളർന്ന് വലുതായി ഒരിക്കൽ നമുക്കൊരു സഹായം ചെയ്യുന്നവനായി തീരാൻ പാടില്ല എന്നില്ല. കാലം അങ്ങനെയാണ്, കാലം അങ്ങനെയാണ്. എപ്പോഴും നമ്മൾ ആർക്കാണോ സഹായം നിഷേധിക്കുന്നത് അവൻ്റെ മുന്നിലേക്ക് തന്നെ നമ്മൾ അറിയാതെ ചെന്ന് പെടും. കാലം അങ്ങനെ കറക്കിക്കൊണ്ടുപോകും നമ്മുടെ ജീവിതത്തെ. അങ്ങനെ ഒരുപാട് പേര്, അനവധി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കിന്ന് നിങ്ങളോട് പറയുന്നത്, ആരെയും വില കുറച്ച് കാണരുത് കേട്ടാ. എല്ലാവരെയും സമഭാവനയോടുകൂടി തന്നെ കാണണം. എൻ്റെ അടുത്ത് ചിലർ പറയും, ചില കൂട്ടുകാർ പറഞ്ഞു പറഞ്ഞിട്ടില്ല, നിനക്ക് അങ്ങനെയുള്ളവരോട് വില, എല്ലാവരും എനിക്ക് വേണം, പൈസ ഉള്ളവരും പൈസ ഇല്ലാത്തവരും എല്ലാവരും എനിക്ക് വേണം. ആരുടെയും പണം കണ്ടിട്ട് പ്രത്യേക സ്നേഹമോ, പണമില്ലാത്ത പണമില്ലാത്തവരോട് പണമില്ലാത്തവരോട് എന്ന് പറഞ്ഞ് എനിക്ക് വേർതിരിവേ ഇല്ല. അങ്ങനെ എല്ലാവരും ഒരേപോലെ. ഞാനാരാ? പണക്കാരിയാണ്. ഞാൻ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? അപ്പോൾ ആളുകളുടെ ഒരു വിചാരമാണ് ഞാൻ ഏതാണ്ട് സമ്പന്നതയിൽ എത്തി എല്ലാ സൗകാ സൗഖ്യത്തോടെ ജീവിക്കണം. അങ്ങനെയൊന്നും അല്ല. എല്ലാം തികഞ്ഞിട്ടൊന്നും ജീവിക്കുമെന്നില്ല ഞാൻ. പക്ഷെ എനിക്ക് ഉള്ളതെന്താ പറയുക, നല്ലൊരു മനസ്സാണ്. എല്ലാം തികഞ്ഞ പോലെ സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ കഴിയുന്നൊരു മനസ്സാണ് ഭഗവാൻ എനിക്ക് തന്നിരിക്കുന്നത്. സമ്പന്നമാക്കി തന്നിരിക്കുന്നൊന്നുമല്ല. എനിക്ക് കിട്ടിയിരിക്കുന്നതിനെ എല്ലാം ഞാൻ ഭയങ്കര ദൈവത്തോട് നന്ദി പറഞ്ഞ് അതിനെ ഉയർത്തി കാണുന്നത് കൊണ്ടാണ് എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നത്. കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെട്ട എൻ്റെ മനസ്സിന് ചില സമയത്തൊക്കെ നമ്മുടെ മനസ്സൊന്ന് കാലുഷ്യപ്പെടും ഇങ്ങനെ, അയ്യോ എന്താണ് ഇത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവമേ എന്താണ് ദൈവം നമുക്ക് വേണ്ടതെന്ന്. ദൈവം നമുക്കെല്ലാം തരുന്നുണ്ട്, കൃത്യം കൃത്യസമയത്ത് തന്നിട്ട് അത് വിനിയോഗിക്കാൻ എനിക്കും നിങ്ങൾക്കും ഒന്നും അറിയാത്തത് കൊണ്ടാണ് നമ്മളുടെ പ്രവൃത്തികൾ ഉയരെ ഉയർച്ച നേടാത്തത്, താഴത്തോട്ട് താഴത്തോട്ട് പോകണം. അതിനെ വിനിയോഗിക്കാൻ നമ്മൾ അനുഭവങ്ങളിലൂടെ പഠിക്കത്തുള്ളൂ. മനസ്സിലായോ? നമ്മളൊക്കെ വീണ് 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 വീണാണ് നമ്മൾ ജീവിതം ഓരോന്നും ഓരോ വട്ടവും വീഴുമ്പോൾ നമ്മൾ ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വീണ് വീണ് വീണാണ് പിന്നെ വീഴാതെ പിച്ച വെച്ച് പിച്ച വെച്ച് നമ്മൾ ഉയർന്ന ലെവലിലേക്ക് മാറുന്നത്, അല്ലേ? ഇപ്പം എനിക്ക് തന്നെ അനുഭവങ്ങളിങ്ങനെ കിട്ടിയത് കൊണ്ടാണ് ക്ഷമ കിട്ടിയത്. ഞാൻ ഭയങ്കര ദേഷ്യക്കാരി ഒരു ഒരു പന്ന സ്ത്രീയായിരുന്നു. ദേഷ്യവും ഇങ്ങനെ ആരെയൊന്നും കേൾക്കാനൊന്നും മനസ്സിലാ, ഭയങ്കര ധൃതിയാണ്, തിന്നുന്നതിന് വരെ ധൃതിയാണ്. ചക്കരകളെ ചോറ് മുന്നിലോട്ട് വെക്കുന്ന കാണുമ്പോൾ അവരെപ്പോഴും എന്നെ പറയും, പിള്ളേരും പറയും, എൻ്റെ അമ്മേ എവിടെയെങ്കിലും ഒന്ന് സമാധാനത്തിരുന്ന് തിന്നാൻ പറയും. ഏയ് തീറ്റിയൊക്കെ എക്സ്പ്രസ്സാണ് ഞാൻ. ബാത്റൂമിൽ കയറി കുളിക്കാൻ കയറി എന്നാൽ എൻ്റെ ദൈവമേ എനിക്ക് എളു എളുപ്പം ഇറങ്ങണം, എനിക്ക് ഒരുങ്ങണമെങ്കിൽ എല്ലാവരും ഒരുങ്ങുന്നതിന് മുമ്പ് ഞാൻ സാരി ഉടുക്കാനല്ലോ ഒരുങ്ങി മാറി നിൽക്കും ഞാൻ. ഭയങ്കര സ്പീഡല്ല അതിനും, എല്ലാം ഭയങ്കര സ്പീഡാണ് ചക്കരകളെ. ഓവർ സ്പീഡ് കൊള്ളത്തില്ല കേട്ടോ, അതൊരു മെൻ്റലാണ്, ഇച്ചിരി മെൻ്റലുണ്ട് എനിക്ക്. ഓവർ വൃത്തി കൊള്ളത്തില്ല, അതും ഒരു മെൻ്റലാണ്. വൃത്തി വേണം. ചിലർക്ക് വൃത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തി ഭ്രാന്തുണ്ട്, അത് കൊള്ളത്തില്ല, അത് ഓവറാ, അതൊരു സൈക്കോ വൃത്തിയാണ് അല്ലേ എന്ന് പറഞ്ഞ ചക്കരകളെ. ഭക്ഷണം കണ്ട മധുരം കണ്ട നിയന്ത്രണ വിധേയമായി പോകും. മനസ്സിങ്ങനെ കട്ടിഞ്ഞാണം പൊട്ടിച്ച് ഓടിപ്പോയി പായസമൊക്കെ. ഇന്നലെ ഒരു വീട്ടിൽ നിന്ന് എനിക്ക് പായസം പഴം പപ്പടം പ്രഥമം ഒരു സദ്യ കഴിക്കാൻ അവസരം കിട്ടി. ആ പ്രഥമം കണ്ടിട്ടുണ്ട്, ചോറ് ഞാൻ സാമ്പാറൊക്കെ കൂട്ടി നന്നായി കഴിച്ച്, എന്നിട്ട് ആ പ്രഥമം കണ്ടിട്ട് വയറ് നിറഞ്ഞ് എന്നിട്ടത് കൊള്ളിക്കാൻ നോക്കും. എനിക്ക് വല്ലയിടത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണമൊക്കെ ഞാൻ നന്നായിട്ട് കഴിക്കും കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ കഴിക്കില്ല. പക്ഷെ പുറത്തുനിന്ന് ആരെങ്കിലും ഭക്ഷണം തന്നാൽ രുചിയുള്ളതാണെങ്കിൽ വെട്ടും തട്ടും. സത്യം. എൻ്റെ ചക്കരകൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞിപ്പം. അതുകൊണ്ട് ആരെയും വില കുറച്ച് കാണരുത്. ആരാണ് നമുക്ക് നാളെ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മ പല നമ്മളിപ്പോൾ മക്കളുണ്ട്, നമ്മുടെ ഭാര്യ ഭർത്താവ് മക്കളൊക്കെ ആയിട്ട് നമ്മൾ ജീവിച്ചു. നമ്മുടെ സഹോദരന്മാരുടെ മക്കൾ, നമ്മുടെ പെങ്ങാമാരുടെ മക്കൾ, നമ്മുടെ പിന്നെ സഹോദരൻ്റെ മക്കൾ, അല്ലെ അനിയത്തിയുടെ മക്കളൊക്കെ കാണും. നമ്മൾ അവരെല്ലാവരും സാമ്പത്തിക സ്ഥിതി നമ്മൾ ഉയർന്ന ലെവലിൽ ജീവിക്കും. അവരൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അവരെ കണ്ടില്ലെന്നടിക്കില്ല, അവരെ വില കുറച്ച് കാണും. പക്ഷേ ഒരു സാമ്പത്തിക സ്ഥിതി നമ്മളതിൽ അവർ താഴ്ന്നയായിരിക്കും. അപ്പം നമ്മുടെ മക്കൾ നാളെ നല്ല വസ്ത്രമിടുന്നു, കളിക്കോപ്പുകളിടുന്നു, പുറത്ത് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ അവരോട് ചെത്തി അടിച്ചിരുന്നു, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ അവരോടൊക്കെ പോകണം. അവർക്ക് എന്തെങ്കിലും ഒരു കൊച്ച് നമ്മുടെ മക്കൾക്ക് മേടിച്ച് കൊടുക്കുന്ന പോലെ എന്തെങ്കിലും അവർക്കും മേടിച്ച് കൊടുക്കണം.
അവരും അവരോട് ചോദിക്കണം, നിങ്ങൾക്ക് എന്ത് ഭക്ഷണം വേണം നിങ്ങളും കഴിച്ചോ എന്ന് പറയണം. മനസ്സിലായി? കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അതൊക്കെ പാകിക്കണം. പിൽക്കാലത്ത് നമ്മൾ എങ്ങനെയാവും, നമ്മുടെ മക്കളിൽ നിന്നാണോ നമ്മൾ വെള്ളം കുടിക്കുന്നത്, നമുക്ക് അവരാണ് അന്തിമ കാലത്ത് വെള്ളം തരുന്നത്, അവരാണ് നമ്മൾ അന്ത്യ അവസാന കാലത്ത് നോക്കുന്നത്, ഒന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ അന്ന് കൊടുത്ത ആ സ്നേഹത്തിൻ്റെ പരിധി വെച്ച് ചിലപ്പോൾ നമ്മൾ അന്ന് കാണിച്ച നമ്മുടെ കൂടപ്പുറപ്പിൻ്റെ മക്കളായിരിക്കും ചിലപ്പോൾ നമുക്ക് ഉതകുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ എല്ലാവരെയും, എല്ലാം നമ്മുടെ കുഞ്ഞമ്മക്കളെയൊക്കെ, നമ്മുടെ വീട്ടിലുള്ള ബന്ധുക്കളിലുള്ള അവരെയൊക്കെ കാണുമ്പോൾ ഒരു വാത്സല്യവും സ്നേഹവും ഒക്കെ പകരാൻ നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ തലമുറയെ സ്നേഹിക്കാൻ മറക്കരുത്. അത് നമ്മുടെ മാത്രമല്ല, നമ്മുടെ കൂടപ്പിറപ്പുകളുടെ തലമുറകളെ സ്നേഹിക്കാൻ നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മൾ പെറ്റി വളർത്തിയ മക്കളായിരിക്കത്തില്ല ഒരു പക്ഷേ നമുക്ക് ഉപകരിക്കുന്നത്, നമ്മുടെ കൂടപ്പിറപ്പിൻ്റെ മക്കളായിരിക്കും ചിലപ്പോൾ നമുക്ക് ഉപകരിക്കുന്നത്. അപ്പോൾ സ്വാർത്ഥത പാടില്ല. നമുക്ക് നമ്മുടെ മക്കൾ മാത്രം, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം, അല്ലാതെ വേറെ ആർക്കും നമ്മളൊരു ഉപകാരം ചെയ്യത്തില്ല. ഒരു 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 ഗിഫ്റ്റ് പോലും നമ്മൾ ആർക്കും കൂടെ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് പറയാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഇതൊരു ഒരാൾക്കുന്നൊരു കൊട്ടാണത് കേട്ടാ. അവർ ഇത് കാണുമ്പോൾ അവരൊന്നും ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പോൾ കൂടപ്പുറപ്പിൻ്റെ മക്കളെയും അവർ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ എന്തെങ്കിലും പേരിൽ അവരെ കുറച്ച് കാണരുത് കേട്ടാ. ഇതൊക്കെ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. എൻ്റെ ചക്കരകളെ, വേറെ എന്ത് പറയാനാ. രാത്രി ഇന്ന് ലൈവ് വരണമെന്ന് ഓർത്ത് പിന്നെ ഓർത്ത് വേണ്ട, നിങ്ങൾ ബുദ്ധിമുട്ടിക്കണം ഓർത്ത്. ലൈവൊക്കെ വരുമ്പോൾ എനിക്ക് എനിക്ക് സങ്കടമാണ്. കുറേ സമയമൊക്കെ ലൈവിലിരിക്കുമ്പോൾ നിങ്ങൾ കയറി വന്ന് എനിക്ക് ലൈവിൽ വന്നില്ലെങ്കിൽ എനിക്ക് സങ്കടം വരും. പിന്നെ നിങ്ങൾക്കാണെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി, അല്ലെ ഭർത്താവിന് ഭക്ഷണം എടുത്ത് കൊടുക്കണം, മക്കൾക്ക് ഭക്ഷണം എടുത്ത് കൊടുക്കണം, എന്തെങ്കിലും ജോലി ഇടടെ, പിന്നെ സിങ്കുമ്പാ ലൈവിന് വന്നേന്ന് പറയണ്ട, അവിടെ കുത്തിയിരിക്കുക എന്നൊക്കെ ഉള്ള അങ്ങനെ വരെ ഞാൻ ചിന്തിക്കുന്നുണ്ട് ചക്കരകൾ, വഴക്ക് കേൾക്കുക എന്നൊക്കെ. എന്നാലും ഇടയ്ക്ക് വരണമെന്ന് ഒരു ആഗ്രഹമാണ്. ഇടയ്ക്ക് ഞാൻ ഇടിച്ചു കയറി വരും കേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നലെ വരാഞ്ഞതിന് ക്ഷമിക്ക്, ഇതിരുന്ന് കാണുക. അപ്പോൾ ഏത് നിമിഷവും നമ്മളുടെ മുന്നിൽ ജീവിതം ഒരു കോമാളിയെപ്പോലെ അല്ലേ, അതല്ലെങ്കിൽ ഒരു മാജിക്ക് പോലെ നമ്മുടെ ജീവിതം മാറി മറിയാം. കണ്ടില്ലേ മൊണാലിസയെ മാറ്റിയത് ഒരു നിമിഷം, ഒരു ദിവസം, ഒരു കുംഭമേളയിലെ ഒരു ദിവസത്തെ ഒരു ക്യാമറയിലൂടെ മൊണാലിസയെ മാറ്റിയില്ലേ എന്ന് പറഞ്ഞൊക്കെ നമ്മുടെ ജീവിതവും ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ചേഞ്ചാക്കാം. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് ഈശ്വരനെ വിളിച്ചു, നമുക്കും ഒരു ദിവസം ഉണ്ടാകും. ഓക്കെ, ഗുഡ് നൈറ്റ് ചക്കരകളെ.